നൂറെ ഹബീബിൻ പുണ്യമേ എങ്ങും തിളങ്ങി കാണുമേ, പോരിഷയിൽ നിറയുമേ. നൂറെ ഹബീബിൻ മദ്ഹുമേ, നൂറെ ഹബീബിൻ പുണ്യമേ എങ്ങും തിളങ്ങി കാണുമേ, പോരിഷയിൽ നിറയുമേ. നൂറെ ഹബീബിൻ മദ്ഹുമേ. സയ്യിദ് ഹാമിദ് തങ്ങളെ അഹ്ലുബൈത്തിനൊളി തിങ്കള്, നന്മ നിറയുന്ന പൂക്കള്, നാട്ടിൽ ബഹുമതി ചൊങ്കില്, പാവപ്പെട്ടോർക്ക് വീടുകൾ നൽകി കനിഞ്ഞു സയ്യിദോ. യത്തീമായ കുഞ്ഞുങ്ങൾക്ക് അത്താണിയായി നിന്നവർ. നൂറെ ഹബീബിൻ പുണ്യമേ എങ്ങും തിളങ്ങി കാണുമേ, പോരിഷയിൽ നിറയുമേ. നൂറെ ഹബീബിൻ മദ്ഹുമേ. യത്തീമിൻ കല്യാണം ഏറെയും ഒത്തൊരു ഇണകളെ ചേർത്തതും ആ നന്മ നാട്ടിൽ പറഞ്ഞിടും. ഇനിയും വരുന്നുണ്ട് ഏറെയും.
സമാശ്വാസം പകരുന്ന നൂറെ ഹബീബി മജ്ലിസിന്റെ അമരക്കാരൻ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ മേലെ കൊടക്കാട് അവർകൾ ഒട്ടനവധി പൗരപ്രമുഖരുടെയും സയ്യിദന്മാരുടെയും പണ്ഡിതന്മാരുടെയും സാന്നിധ്യത്തോടുകൂടി യതീം മക്കളെ സംരക്ഷിക്കാൻ കൽപ്പിച്ച പുണ്യപ്രവാചകരുടെ തിരുവചനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അനാഥകളെയും അഗതികളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പാവപ്പെട്ടവർക്ക് അത്താണിയായി നിലകൊള്ളുന്ന അഹ്ലുബൈത്തിന്റെ പൊൻതാരകം സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ അവറുകളുടെ മേൽനോട്ടത്തിൽ നടത്തപ്പെടുന്ന സമൂഹ വിവാഹ ചടങ്ങിന് കാർമ്മികത്വവും നേതൃത്വവും നൽകാൻ പ്രിയപ്പെട്ട സയ്യിദ് അവറുകളിതാ സ്വലാത്തുൽ ഫാത്തിഹിന്റെ സമൂഹ വിവാഹത്തിന്റെ മജ്ലിസിലേക്ക് ഇതുവഴി കൊന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, വഴിയിൽ നിൽക്കുന്ന മുഴുവൻ ആളുകളും ദയവ് ചെയ്ത് അവിടെ നിന്ന് മാറി മജ്ലിസിലേക്ക് നീങ്ങണമെന്നറിയിക്കുകയാണ്.
വൈവാഹിക ജീവിതം സ്വപ്നം പോലും കാണാൻ കഴിയാത്ത നിരവധി കുടുംബങ്ങളിലെ അനാഥകളും അഗതികളുമായ പെൺകുട്ടികൾക്ക് ജാതിമത ചിന്തകൾക്ക് പുറം ജീവിത സ്വപ്നം സാക്ഷാത്കരിച്ചു നൽകിയ മനുഷ്യ സ്നേഹിയായ കാരുണ്യത്തിന്റെ നിറകുടമായ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ ഇപ്പോഴിതാ വീണ്ടും പത്തൊൻപത് കുടുംബങ്ങളിൽ കൂടി സന്തോഷത്തിന്റെ മാരിവില്ല് ചാർത്തി മറ്റൊരു സമൂഹ വിവാഹത്തിന് കൂടി വേദിയൊരുക്കിക്കൊണ്ട് ഈ കല്യാണ പന്തലിലേക്ക്, ഈ ആത്മീയ മജ്‌ലിസിലേക്ക് ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, തന്റെ മുത്തുമണികളായ മുഹിബ്ബീങ്ങളുടെ അകമ്പടിയോടുകൂടി ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ ഇതാ മജ്‌ലിസിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹുവിനോടും അവന്റെ ഹബീബിനോടുമുള്ള അടങ്ങാത്ത പ്രണയാവേശത്താൽ ഒരു മഹാസാഗരം പോലെ പരന്നൊഴുകുന്ന ജനസഹസ്രങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് മലയാളക്കരയുടെ നാനാദിക്കുകളിൽ നിന്ന് ഇന്നലെ മുതൽ ഇവിടെ എത്തിച്ചേർന്ന പതിനായിരങ്ങളുടെ ആശീർവാദങ്ങളും പ്രാർത്ഥനകളും ഏറ്റുവാങ്ങിക്കൊണ്ട് ജീവിത സ്വപ്നങ്ങളുടെ സന്തോഷത്തിലേക്ക് പ്രതീക്ഷയോടെ കാത്തിരുന്ന എട്ട് ഇതര മത സുഹൃത്തുക്കളിൽപ്പെട്ട സഹോദരിമാർക്ക് കൂടി ജാതിമത വ്യത്യാസമില്ലാതെ കുടുംബ ജീവിതത്തിന്റെ സന്തോഷ മുഹൂർത്തങ്ങൾക്ക് നേതൃത്വം നൽകാൻ നമ്മുടെ ആത്മീയ നായകൻ, പാവങ്ങളുടെ അത്താണിയായ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ മേലെ കൊടക്കാട് ഇതാ ഈ സമൂഹ വിവാഹത്തിന്റെയും ആത്മീയ മജ്‌ലിസിന്റെയും വേദിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, എത്രയെത്ര കള്ളപ്രചരണങ്ങൾ കൊണ്ട് തകർക്കാൻ ആര് തന്നെ ശ്രമിച്ചാലും എതിരാളികളുടെ കണക്ക് കൂട്ടലുകൾക്ക് പുറം തന്റെ മുഹിബ്ബീങ്ങളായ കൂടപ്പിറപ്പുകളുടെ സ്നേഹാദരവ് കൊണ്ട്, അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് തന്റെ ആത്മീയ വഴികളിലൂടെ ഒരു പോറല് പോലും ഏൽക്കാതെ ലക്ഷക്കണക്കിന് വരുന്ന വിശ്വാസികളുടെ ആത്മീയ നായകനായി വിരാജിക്കുന്ന സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളെ അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും തകർക്കാനോ തളർത്താനോ കഴിയില്ലെന്ന് നിരവധി തവണ തെളിയിച്ച പ്രിയപ്പെട്ട സയ്യിദ് അവർകൾ ഇതാ സമൂഹ വിവാഹത്തിന് നേതൃത്വം നൽകാൻ ഈ ആത്മീയ മജ്‌ലിസിന്റെ പുണ്യതീരത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന നിർദ്ധന കുടുംബങ്ങളിലെ പെൺകുട്ടികൾക്ക് ജാതിമത ചിന്തകൾക്ക് പുറം ജീവിത സ്വപ്നം സാക്ഷാത്കരിച്ചു നൽകാൻ കാരുണ്യത്തിന്റെ നിറകുടമായ മനുഷ്യ സ്നേഹിയായ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ സ്നേഹാരവങ്ങൾ കുടിച്ച് സന്തോഷത്തോടെ ദാമ്പത്യ ജീവിതത്തിന്റെ മലർവാടിയിലേക്ക് പ്രവേശിക്കുന്ന സഹോദര സമുദായത്തിലെ എട്ട് യുവതികൾ ഉൾപ്പെടെ പത്തൊൻപത് സഹോദരിമാർക്ക് മംഗല്യ സൗഭാഗ്യമൊരുക്കാൻ തന്റെ മുത്തുമണികളായ മുഹിബ്ബീങ്ങളുടെ അകമ്പടിയോടുകൂടി ഈ വിവാഹ സദസ്സിന് നേതൃത്വം നൽകാൻ സയ്യിദ് അവർകളിതാ ഈ വഴിത്താരയിലൂടെ ഈ മജ്‌ലിസിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ മുതൽ ഈ മജ്‌ലിസിലേക്ക് കേരളത്തിന്റെ നിരവധി പ്രദേശങ്ങളിൽ നിന്ന് എത്തിച്ചേർന്ന പതിനായിരക്കണക്കിന് വരുന്ന വിശ്വാസി സുഹൃത്തുക്കളുടെ ആത്മീയ മജ്‌ലിസിന് നേതൃത്വം നൽകാൻ, അവരുടെ പ്രാർത്ഥനകൾക്ക് പടച്ച റബ്ബിനോട് തേടാൻ ഈ മജ്‌ലിസിലേക്ക് സയ്യിദ് അവറുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിനോടും അവന്റെ ഹബീബിനോടുമുള്ള അടങ്ങാത്ത പ്രണയാവേശത്താൽ ഒരു മഹാസാഗരം പോലെ പരന്നൊഴുകുന്ന എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും അവഗണിച്ചുകൊണ്ട് എത്തിച്ചേർന്ന ജനസഹസ്രങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് മലയാളക്കരയുടെ നാനാ ദിക്കുകളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്ന പതിനായിരങ്ങളുടെ പ്രാർത്ഥനകൾക്ക് നടുവിലൂടെ ജീവിത സ്വപ്നങ്ങളുടെ സന്തോഷത്തിലേക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പത്തൊൻപത് യുവതികൾക്ക് കുടുംബജീവിതം സമ്മാനിക്കുന്ന ഈ ചരിത്ര നിമിഷത്തിന് നേതൃത്വം നൽകാൻ നമ്മുടെ ആത്മീയ നായകൻ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളിതാ ഈ മജ്‌ലിസിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, അനാഥത്വത്തിന്റെ കൈപ്പേറിയ ജീവിതാനുഭവങ്ങളിലൂടെ വളർന്നു വന്ന് അള്ളാഹുവിന്റെ അലംഘനീയമായ വിധിക്ക് മുമ്പിൽ തളരാതെയും തകരാതെയും ക്ഷമയോടെ ജീവിച്ച് മാനവ ഹൃദയങ്ങളിലേക്ക് സമാധാനവും സമാശ്വാസവും പകർന്നു നൽകിയ മലയാളക്കരയുടെ പ്രിയപ്പെട്ട സയ്യിദ് അവർകൾ ജഗന്നിയന്താമായ അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹങ്ങൾ കൊണ്ട് ഒരു സംഘടനയും പിൻബലമില്ലാതെ, അള്ളാഹുവല്ലാതെ മറ്റൊരു ശക്തിയുടെയും സഹായമില്ലാതെ എല്ലാം നാഥന്റെ സവിധത്തിലേക്ക് അർപ്പിച്ചുകൊണ്ട് തന്റെ ഉപ്പാപ്പയായ പുണ്യനബിയുടെ ചാരത്തേക്ക് ദിനം പ്രതി ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ മദീന മുനവ്വറയിലേക്ക് സമർപ്പിക്കാൻ കാരണക്കാരനായ സയ്യിദ് അവർകൾ ആയിരക്കണക്കിന് അഗതികൾക്കും അനാഥകൾക്കും താങ്ങും തണലുമായി നിരവധി കുടുംബങ്ങളിൽ ദാമ്പത്യ ജീവിതത്തിന്റെ സന്തോഷ സാഫല്യമേകിയ ജീവകാരുണ്യ പ്രവർത്തന വഴികളിൽ അളവറ്റ കാരുണ്യ പ്രവർത്തനങ്ങളാൽ ജനമനസ്സുകൾ കീഴടക്കിയ നൂറേ ഹബീബി കുടുംബത്തിന്റെ സ്നേഹനായകൻ അഖിലു അഖിലുബൈത്തിന്റെ സുഹൃത സാന്നിധ്യം കൊണ്ട് ഇന്ന് മലയാളക്കരയിൽ ജനലക്ഷങ്ങൾക്ക് അത്താണിയായും അഭയ കേന്ദ്രമായും മാറിയ ആത്മീയാനുഭൂതി പകർന്നു നൽകുന്ന ആദരണീയനായ സയ്യിദ് അവർകളിതാ ഈ മജ്‌ലിസിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, പിതാവിന്റെ വാത്സല്യത്തിന് വിധിയില്ലാതെ പാവപ്പെട്ട അനാഥ മക്കൾക്ക് ഉപ്പയാണ് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകള്. ആയിരക്കണക്കിന് വരുന്ന സഹോദരിമാർക്ക് അവരുടെ സഹോദരനാണ് സയ്യിദ് അവറുകള്. ലക്ഷക്കണക്കിന് വരുന്ന ഉമ്മമാർക്ക് അവരുടെ പൊന്നുമോനാണ് സയ്യിദ് അവറുകള്. അവശതയനുഭവിക്കുന്നവർക്ക് താങ്ങും തണലുമാണ്, നിരാശ്രയർക്ക് ആശ്രയമാണ്, കാരുണ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് പ്രതീക്ഷയാണ്, ആലംബഹീനർക്ക് അത്താണിയാണ് സയ്യിദ് അവറുകള്. ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളിതാ ഇരുപതോളം വരുന്ന കുടുംബങ്ങളിലെ ദാമ്പത്യ ജീവിതത്തിന് വകയേതുമില്ലാതെ കാത്തിരിക്കുന്ന നിർധന കുടുംബങ്ങളിലെ യുവതികൾക്ക് മംഗല്യ സൗഭാഗ്യമൊരുക്കുന്ന സമൂഹ വിവാഹത്തിന്റെ പുണ്യ സദസ്സിലേക്ക് ആ സമൂഹ വിവാഹത്തിന് നേതൃത്വം നൽകാൻ ഇതുവഴി വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, എന്തെല്ലാം എതിർപ്പുകൾ വന്നാലും, ആരെല്ലാം കുപ്രചരണങ്ങൾ അടിച്ചുവിട്ടാലും, എന്തെല്ലാം കള്ളങ്ങൾ പറഞ്ഞ് കൂട്ടമായി ആക്രമിച്ചാലും ഒന്നും വകവെക്കാതെ എല്ലാം അള്ളാഹുവിലേക്ക് അർപ്പിച്ചുകൊണ്ട് ആത്മീയ പ്രവർത്തനങ്ങളിൽ നിന്ന് ഒരടി പോലും പിന്നോട്ടില്ലാതെ അജയ്യനായി നിലകൊള്ളുന്ന സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും തന്നെ തളർത്താനോ തകർക്കാനോ പരാജയപ്പെടുത്താനോ കഴിയില്ലെന്ന് പല പ്രാവശ്യം തെളിയിച്ച് മലയാളക്കരയുടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേർന്ന നിരവധി പ്രയാസങ്ങൾ സഹിച്ചും ക്ഷമിച്ചും ഈ മജ്ലിസിൽ പങ്കെടുത്തുകൊണ്ട് പുണ്യം നേടാൻ, പ്രാർത്ഥനകൾക്ക് ആമീൻ പറയാൻ, വിവാഹ സദസ്സിന്റെ സന്തോഷത്തിൽ പങ്കെടുത്തുകൊണ്ട് വധൂവരന്മാർക്ക് ആശംസകൾ അർപ്പിക്കാൻ ഇവിടെ എത്തിച്ചേർന്ന പതിനായിരങ്ങൾക്ക് പ്രാർത്ഥനകൾക്ക് നടുവിലൂടെ സയ്യിദ് അവറുകൾ ഈ മജ്ലിസിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ.
رسول الله يا حبيب الله، طلع البدر علينا، طلع البدر علينا، طلع البدر علينا، طلع البدر علينا من ثنيات الوداع، من ثنيات الوداع، طلع البدر علينا، طلع البدر علينا. طلع.